നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നാടുകാണിയിലേക്ക് സ്വാഗതം. കുന്നന്താനം 50-ാം നമ്പർ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തത്.
കുന്നന്താനം 50-ാം നമ്പർ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ 19-ാമത് പ്രതിഷ്ഠ വാർഷിക തിരുത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയതായി പണികഴിപ്പിച്ച ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം നടന്നത്. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഭദ്രദീപ പ്രകാശന കർമ്മത്തിനായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സത്യരൂപനാം ദേവാ നിൻ മഹിമയാർന്ന കോവിലിൽ.
വലിയൊരു തുക മുടക്കി ചെറിയ സമയം കൊണ്ട് അത് മനോഹരമായി തീർക്കുവാനുള്ള ആ അവകാശം, അതോടൊപ്പം തന്നെ ഗുരുവിൻ്റെ 19-ാമത് പ്രതിഷ്ഠാ വാർഷികം, ഇതെല്ലാം കൂടെ സംയുക്തമായി ഒരു ഉത്സവം പോലെ ഇവിടെ കൊണ്ടാടുമ്പോൾ അതിൽ പങ്കെടുക്കുവാനും നിങ്ങളെ കാണാനും ഇവിടെ വരാനും രണ്ട് വാക്ക് പറയുവാനും ഒരവസരം തന്നതിൽ എനിക്കേറെ നന്ദി കരുതുന്നു. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനവിടെ വരാറില്ലായിരുന്നു, വരുത്താറില്ലായിരുന്നു. പക്ഷെ തിരുവല്ല യൂണിയൻ ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. ശാഖാ ഭാരവാഹികളും യൂണിയൻ നേതാക്കന്മാരും പോഷക സംഘങ്ങളും എല്ലാം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു. അവരൊന്നായി നന്നായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നന്നാകണമെങ്കിൽ നമ്മൾ ഒന്നാണ്. ആ നിങ്ങളെല്ലാം നന്നായത് നിങ്ങൾ ഒന്നായതുകൊണ്ടാണ്. ആ ഒന്നായ ചിന്ത നിന്ന് മാറാതെ പല രൂപത്തിലും ഭാവത്തിലും പല സിദ്ധജീവികളും നിങ്ങളിലേക്ക് വന്നാലും അതിനെ അറിവുകൊണ്ട് നാം മനസ്സിലാക്കി, അല്ലെങ്കിൽ തിരിച്ചറിവുള്ളത് കൊണ്ട് മനസ്സിലാക്കി, നിങ്ങൾ അതുപോലുള്ള സിദ്ധശക്തികളെ അകറ്റി നിർത്തിക്കൊണ്ട് ഈ ശാഖ എന്നും എന്നും ഒന്നായി വളരാനും നിങ്ങൾക്ക് സാധിക്കണം.
യൂണിയൻ പ്രസിഡന്റ് ബിജു ഇരവിപേരൂർ അധ്യക്ഷത വഹിച്ചു. ആത്മബോധോദയ സംഘം കർമ്മ കർത്താവ് സ്വാമി സുഷ്മാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി അനിൽ എസ് ഉഴത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ശാഖയിലെ അംഗങ്ങളുടെ ഒത്തൊരുമ, ഈ ശാഖയിലെ അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനം, അതാണ് ഈ ശാഖയിലെ അംഗങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഒരു വർഷക്കാലം കൊണ്ട് ഏതാണ്ട് 1 കോടി, ഒരു 1.25 കോടിയോളം ചിലവഴിച്ചുകൊണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇതിന്റെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ വളരെ അഹോരാത്രം പ്രവർത്തിക്കുമ്പോൾ അതിന് പിന്തുണയുമായി ഏറ്റവും അറിയാം, ഏറ്റവും അത് ഈ ഗവൺമെന്റിന്റെ ആണെങ്കിലും ഇതുപോലെ സമുദായ സംഘടനകളൊക്കെ ആണെങ്കിൽ നമ്മൾ പദ്ധതി ആവിഷ്കരിച്ചത് നടപ്പാക്കണമെങ്കിൽ അത് സാമ്പത്തികം ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഈ സാമ്പത്തികം കൊടുത്ത വലിയ വ്യക്തിത്വത്തിന്റെ ഉടമകൾ, അതുപോലെ ശാഖാ വീതവും ഒക്കെ തന്നെ കൊടുത്തുകൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായി നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞത്.
യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ എസ് രവീന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തി. യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് വിജയൻ, വള്ളമല ഓർത്തഡോക്സ് പള്ളി വികാരി father Aneesh Joseph Abraham, union vice president K G Biju, NSS taluk union committee അംഗം കെ എൻ എം ഉണ്ണിത്താൻ, ശാഖാ president K M Thampi, secretary M G Viswambharan, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് സുമ സജികുമാർ, സെക്രട്ടറി മണിയമ്മ സോമശേഖരൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ധന്യാമോൾ സജീവ്, ശാഖാ vice president M P Radhakrishnan, union committee അംഗം സലി വേലൂർ, ശാഖാ യോഗം വനിതാ സംഘം പ്രസിഡന്റ് ഓമന സുധാകരൻ എന്നിവർ പ്രസംഗിച്ചു.